ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പൊട്ടിക്കൊണ്ടിരിക്കുന്ന ബോംബിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നവർ മുസ്ലിം നാമധാരികളല്ലാത്തതുകൊണ്ട് അത് പ്രത്യേകിച്ചൊരു വാർത്തയല്ല. മുസ്ലിം പേരുണ്ടായാൽ അത് ഭീകരപ്രവർത്തനമായും, അല്ലെങ്കിൽ അതൊരു മനോരോഗമായി, അതല്ലെങ്കിൽ അത് ലഹരിക്കടിമയായ ആളുകൾ മാത്രമായി ചുരുക്കിക്കെട്ടുകയും ചെയ്യുന്നു. സിനിമകൾ പോലും വിറ്റുപോകാനും കരുവാക്കുന്നത് ഇന്ന് ഈ സമുദായത്തിന്റെ വിഷയങ്ങളെ തന്നെയാണ്. പത്രങ്ങളുടെ സർക്കുലേഷനും ചാനൽ റീച്ചിനും ചിലരുടെ രാഷ്ട്രീയ താൽപര്യ സംരക്ഷണത്തിനും ഇസ്ലാം എന്ന ആശയവും മുസ്ലിം എന്ന പേരും യഥേഷ്ടം ചൂഷണം ചെയ്യുന്നതാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സമുദായം ചോദിക്കുന്നു, ഇനി സമുദായം എന്ത് ചെയ്യുമെന്ന്. അതുപോലെ തന്നെ ഒരു രാജ്യം എന്ന നിലക്ക് നമ്മുടെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷവും ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ചോദ്യം തന്നെയാണ്. ഇനി ഇന്ത്യക്കാരായ നമ്മൾ എന്ത് ചെയ്യും എന്ന ചോദ്യം തന്നെയാണ്. ഇനി നമ്മുടെ ഇന്ത്യ മതേതര രാജ്യമായി നിലനിൽക്കുമോ, അതോ ഹിന്ദുത്വ രാഷ്ട്രമായി അത് പ്രഖ്യാപനം നടത്തുമോ എന്ന ആശങ്കയാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേവലമൊരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല, രാജ്യത്തിന്റെ ഗതി നിർണയിക്കുന്ന ഒരു നിർണായക സന്ദർഭം കൂടിയാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അടുത്ത പ്രാവശ്യം ഇന്ത്യയിലെ ഇതുപോലെയുള്ള പൊതു തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകുമോ എന്ന ചർച്ച പോലും ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലോകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. വിശിഷ്യ ഫലസ്തീനിലെ ഗസയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അവിടെയുള്ളവരും അവരെ നിരീക്ഷിക്കുന്നവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം തന്നെയാണ് ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം. കാരണം ആറുമാസമായി തുടരുന്ന ആ നരനായാട്ട് ഈ വിശുദ്ധ റമളാനിലും അവർ നിർത്തിയിട്ടില്ല. ഈ പെരുന്നാൾ ദിനത്തിലും നമ്മളെല്ലാവരും ഇവിടെ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് കൂടുമ്പോൾ പോലും ആ ഗസയിലെ പിഞ്ചു പൈതങ്ങൾ അലമുറയിട്ട് കരയുകയാണ്, വേദന തിന്നുകയാണ്. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ ടാങ്കറുകൾ കൊണ്ടുവന്നിടത്തേക്ക് ടാങ്കറിന് മുകളിലേക്കാണ് ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ചികിത്സിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ആ ഹോസ്പിറ്റലിന് നേരെയാണ് റോക്കറ്റുകൾ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി മൂവായിരം ജീവനുകളാണ് ഇതിനകം പൊലിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ പോലും യുദ്ധം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഇസ്രയേൽ ധാർഷ്ട്യത്തോടുകൂടി ലോകത്തിന്റെ മനസ്സാക്ഷിയെ വെല്ലുവിളിച്ചുകൊണ്ട് ചൈത്രയാത്ര തുടരുകയാണ്. ആ കിരാതന്മാരെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. ആ ഫലസ്തീനിലെ പിഞ്ചോമന പൈതങ്ങൾക്ക് നിർഭയത്വമുള്ള സമാധാനമുള്ള ഒരു നല്ല നാളെ അള്ളാഹു നൽകുമാറാകട്ടെ. ഈ ഘട്ടത്തിൽ രണ്ട് നിലപാടുകൾ നാം കാണുന്നുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല, കടുത്ത നിരാശയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഒരു ഭാഗത്തുള്ളത്. മറ്റൊരു ഭാഗത്ത് ഈ ലോകത്തും ഇന്ത്യ രാജ്യത്തും മുസ്ലിം ന്യൂനപക്ഷത്തിനുമൊക്കെ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായാലും അതൊന്നും എന്നെ ബാധിക്കില്ല. എന്റെ ജോലിയും എന്റെ വീടും എന്റെ കുട്ടികളുമായി ഞാനങ്ങനെ കഴിയാം, ഈ നാട്ടിൽ നടക്കുന്നതൊന്നും എനിക്ക് ബാധകമല്ല എന്ന രീതിയിൽ കഴിയുന്നവരും നമ്മുടെ കൂട്ടങ്ങളിലുണ്ട്. ഈ രണ്ട് നിലപാടും ഒരിക്കലും ശരിയല്ല. കടുത്ത നിരാശയിലേക്കും നമ്മൾ പോകുവാൻ പാടില്ല. എല്ലാം സേഫാണ് എന്ന രീതിയിലേക്ക് പോകുന്ന സാഹചര്യവും ശരിയല്ല. നമുക്ക് പലതും ചെയ്യാനുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ എന്ത് ചെയ്യും, ഞങ്ങളുടെ സമുദായം എന്ത് ചെയ്യും, രാജ്യം എന്ത് ചെയ്യും, ലോക മുസ്ലിമീങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യം മാത്രമല്ല, നമുക്ക് പലതും ചെയ്യാനുണ്ട് എന്നതാണ് ഈദിന്റെ മൈതാനിയിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം. ഈ പ്രതിസന്ധികളെല്ലാം നേരിടാൻ നാം നിർഭയത്വമുള്ളവരാവുകയാണ് വേണ്ടത്. നിർഭയത്വം ഒരിക്കലും പുറത്തല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്ന് ഉയർന്നു വരേണ്ട ഒരു കാര്യമാണ് അമ്ന് എന്ന് പറയുന്നത്, ആ നിർഭയത്വം എന്ന് പറയുന്നത്. ആ അമ്നുള്ളവനെയാണ് മുഅ്മിൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ചുറ്റുപാട് ശാന്തമാണെങ്കിൽ ഞാനും നിർഭയന നിർഭയനായിരിക്കും എന്നതല്ല. ചുറ്റുപാട് എത്രമേൽ കലുഷിതമാണെങ്കിലും അതിനോട് പോരാടാൻ എന്റെ മനസ്സ് കാരിരുമ്പിനേക്കാൾ കരുത്തുള്ളതായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറയുന്നത്. കടൽ എത്ര കലുഷിതമാണ് എങ്കിലും കപ്പൽ ലക്ഷ്യത്തിലെത്തിക്കുന്നവനാണ് യഥാർത്ഥ കപ്പിത്താൻ എന്ന് പറയുന്നത്. റോഡ് എത്ര തിരക്കുള്ളതാണെങ്കിലും സുരക്ഷിതമായി വാഹനം ഓടിക്കാൻ കഴിവുള്ളവനെയാണ് ഡ്രൈവർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുവാറുള്ളത്. അകം ശാന്തമാകണമെങ്കിൽ, നമ്മുടെ മനസ്സിന്റെ ഉള്ള നിർഭയമാകണമെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണ് എന്ന് നാം തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം നമ്മുടെ പ്രതിസന്ധികളാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ അതിന് താഴെയുള്ളതെല്ലാം ചെറുതായി പോകുമെന്ന് നമുക്കറിയാം. ഒരു വരയെ ചെറുതാക്കണമെങ്കിൽ അതിന്റെ അടുത്ത് വലിയൊരു വരയിട്ട് കഴിഞ്ഞാൽ ആ മറ്റേ വര ചെറുതാകുമെന്ന് പറഞ്ഞതുപോലെ ഈ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ ഒക്കെ അപ്പുറത്ത് നമുക്കൊരു വലിയ വിപത്ത് വരാനുണ്ട് എന്നതിനെ സംബന്ധിച്ച് ബോധ്യമുണ്ടായി കഴിഞ്ഞാൽ അതിന് താഴെയുള്ളതെല്ലാം നമുക്ക് സഹിക്കാവുന്നതേയുള്ളൂ എന്ന് നമുക്ക് തിരിച്ചറിയാൻ അധികം പോകേണ്ടതില്ല. നമ്മുടെ ഏറ്റവും വലിയ പ്രതിഫലം ഇവിടെയുള്ള പ്രതിഫലമല്ല, ഇതിനപ്പുറത്തുള്ള പ്രതിഫലമാണ് എന്നുകൂടി നാം തിരിച്ചറിയണം. ഇത് ഈ ലോകത്തല്ല, അത് നാളെ പരലോകത്താണ്. പരലോകത്താണ് നമുക്ക് വിജയിക്കാനുള്ളത്. പരലോകത്താണ് നമുക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മളെ കാത്തിരിക്കുന്നത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ആത്മാവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. ഒരാളും ഇവിടുന്ന് മരിക്കാതെ പോകൂല എന്നുള്ളതാണ്. ഇന്നലെ നോമ്പ് അവസാനിച്ചതാണ്. അവസാനിച്ചപ്പോൾ മാസം കണ്ടു എന്ന വാർത്ത വന്നതിന്റെ പുറകെ പിന്നെ വന്നത് നമ്മുടെ ഒരു പ്രവർത്തകന്റെ ഉമ്മ മരണപ്പെട്ടു എന്നതാണ്. രാത്രി പത്തു മണിയോടുകൂടി ആ ജനാസയിൽ നമുക്ക് പങ്കെടുക്കേണ്ടി വന്നു. അതുപോലെ തന്നെ വിദേശത്ത് നമ്മുടെ ഒരു പ്രവർത്തകൻ, ആ വിദേശത്ത് ഇത്ര കാലം ജോലി ചെയ്തിരുന്ന നമ്മുടെ ഒരു പ്രവർത്തകൻ നാട്ടിൽ പോയി അടുത്ത് ഇന്ന് മരണ വൈകുന്നേരം മരണപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ മരിച്ചുപോയി. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ എല്ലാവരും മരിക്കും.
ഉജൂറക്കും യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിലാണ് അവർക്കുള്ള പ്രതിഫലം പൂർണ്ണമായി കൊടുക്കുന്നത്, ഇവിടെ വെച്ചല്ല. ഫമൻ സുഹ്സിയ അനിന്നാർ, ആര് നരകാഗ്നിയിൽ നിന്ന് അകറ്റപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തുവോ, ഫഖദ് ഫാസ്, അവനാകുന്നു യഥാർത്ഥത്തിൽ വിജയി. പരീക്ഷയിൽ ഉന്നത വിജയം വാങ്ങുന്നവൻ വിജയിയാണ്, യഥാർത്ഥ വിജയിയല്ല. ബിസിനസ്സിൽ വിജയിക്കുന്നവൻ വിജയിയാണ്, യഥാർത്ഥ വിജയിയല്ല. ഇലക്ഷനിൽ വിജയിക്കുന്നവൻ വിജയിയാണ്, യഥാർത്ഥ വിജയം അതല്ല. ജീവിതത്തിലുള്ള വിജയം എന്ന് പറയുന്നത് നാളെ പരലോകത്ത് സ്വർഗം ലഭിക്കുക എന്നതാണ്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ലോക ജീവിതം എന്ന് പറയുന്നത് നിങ്ങളെ വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രമാണ്. ദുനിയാവാണ് വലുത് എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിച്ച് നിങ്ങളെ വഞ്ചിക്കുന്ന വിഭവമാണ് ഈ ദുനിയാവെന്ന് നിങ്ങൾ ഓർക്കണം. ഇവിടെ എല്ലാം നേടിയാലും അതെല്ലാം മരണത്തോടുകൂടി അവസാനിക്കും. നമുക്ക് ജോലിയുണ്ട്, നല്ല വീടുണ്ട്, വാഹനമുണ്ട്, കുടുംബമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ആ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും അതിൽ താമസിക്കാൻ ഭാഗ്യം കിട്ടാതെ മരണപ്പെട്ടു പോയ എത്ര മനുഷ്യന്മാരുണ്ട്. അധികാരത്തിലെത്തിയ ശേഷം ഒരു ദിവസം പോലും ഭരിക്കാൻ കഴിയാതെ മണ്ണിനോട് ചേർന്ന് പോയ എത്ര ഭരണാധികാരികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ എന്ത് നേടിയാലും അതിനൊരു സമയമുണ്ട്, അതിനൊരു പരിധിയുണ്ട്. നരകമെന്ന വൻ വിപത്താണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വർഗപ്രവേശനമാണ് നമ്മുടെ പരമമായ ലക്ഷ്യം. നരകരക്ഷയ്ക്കുള്ള ആയുധമെന്ന് പറയുന്നത് ദോഷബാധയെ തടുത്ത് ജീവിക്കുക എന്നതാണ്. അതിനാണ് നമ്മൾ ഈ ദുനിയാവിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ അറബിയിൽ പറയുന്ന സാങ്കേതിക പദമാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വ നമുക്ക് നേടിയെടുക്കാനാണ് നമസ്കാരം. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് വർഷത്തിലൊരിക്കൽ ഒരു വിശുദ്ധ റമദാനിനെ അള്ളാഹു നമുക്ക് സമ്മാനമായി നൽകിയത്. ലഅല്ലക്കും തത്തഖൂൻ. എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്ന് പറയുന്നിടത്ത് ലക്ഷ്യമായി പറഞ്ഞത് നിങ്ങൾ തഖ്വയുള്ളവരാകാനാണ്. ആ തഖ്വ സൂക്ഷി സ്വീകരിച്ചുകൊണ്ട് നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് ഒരു നോമ്പ് നമ്മെ അകറ്റിയിട്ടുണ്ട്. മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ് ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഖരീഫ. ഒരു നോമ്പ് ഒരാൾ നോറ്റാൽ എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അല്ലാഹു അവൻ അകറ്റുമെന്നാണ്. ഈ ഇരുപത്തൊമ്പത് നോമ്പ് നമ്മൾ നോറ്റപ്പോൾ എത്ര ദൂരം നമ്മൾ നരകത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ലോകത്തുള്ള പ്രതിസന്ധികളൊന്നുമല്ല. പരലോകത്ത് ആരും നമ്മളെ നമ്മളെ സഹായിക്കാനില്ലാത്ത ആ ലോകത്ത് രക്ഷപ്പെടുക എന്നതാണ്, നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് നമുക്ക് പലതും ചെയ്യാനുണ്ട്. നമുക്കെന്ത് ചെയ്യാനുണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റമദാനിൽ നേടിയ ഈമാനും തഖ്വയും കൈവിടാതെ മുന്നോട്ട് പോവുക. ഈ തഖ്വയുണ്ടായാൽ ഇതാ ഓർത്തു വെച്ചോളൂ, അള്ളാഹ് പറയുകയാണ്, നിങ്ങൾ എത്രമേൽ പ്രശ്നത്തിലാണെങ്കിലും അത് വ്യക്തിപരമാകട്ടെ, അത് സാമുദായികമാകട്ടെ, അത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതാകട്ടെ, ലോകവുമായി ബന്ധപ്പെട്ടതാകട്ടെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ് എങ്കിൽ വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ, നിങ്ങൾക്ക് അള്ളാഹു ഒരു തുറവി ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. ഏതൊക്കെ അടഞ്ഞ വാതിലിന്റെ മുമ്പിൽ അന്തം വിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടോ അവിടെയെല്ലാം നിങ്ങൾക്കൊരു തുറവി ഉണ്ടാക്കി തരാൻ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ മാത്രം മതി. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നിങ്ങളുടെ മഈശത്ത് എത്രമേൽ പ്രതിസന്ധിയിലാണ് എങ്കിലും നിങ്ങൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നിങ്ങൾക്ക് മഈശത്ത് കൊണ്ടുവന്ന് തരും. വമൻ യതവക്കൽ അലല്ലാഹ്, ആരല്ലാഹുവിൽ ഭരമേൽപ്പിക്കുന്നുവോ ഫഹുവ ഹസ്ബുഹു, അവൻ അല്ലാഹു മാത്രം മതി. ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. അല്ലാഹു തന്റെ കാര്യം പ്രാപിക്കുന്നവനാകുന്നു. ഓരോ കാര്യത്തിനും അല്ലാഹു ഒരു ക്രമം ഏർപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്കറിഞ്ഞുകൊള്ളണമെന്നില്ലെന്ന് മാത്രം. എത്ര വലിയ സ്വേച്ഛാധിപതി വന്നാലും അള്ളാഹു അവന്റെ അടിമകളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഈ കഴിഞ്ഞ റമളാനിലാണല്ലോ ബദറുണ്ടായത്. ആ ബദറിന്റെ പാഠം അതാണ്. കം മിൻ ഫിഅത്തിൻ ഖലീല ഗലബത് ഫിഅത്തൻ കസീറ ബിഇദ്നില്ലാ വല്ലാഹു മഅസ് സാബിരീൻ. എത്രയെത്ര ചെറു സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങൾ അതിജീവിച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി. വല്ലാഹു മഅസ് സാബിരീൻ, അള്ളാഹു ക്ഷമയുള്ളവരോടൊപ്പമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ എത്ര ന്യൂനപക്ഷമാണെങ്കിലും പ്രശ്നമില്ല. ന്യൂനപക്ഷമല്ല നമ്മുടെ പ്രശ്നം, ന്യൂനതയുള്ള പക്ഷമാണ് എന്ന് നാം ഈദ്ഗാഹിൽ നിന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആധിപത്യവും നമ്മുടെ മതത്തിന്റെ നിലനിൽപ്പും ഭയം നീങ്ങി പകരം നിർഭയത്വവുമാണ് നമുക്ക് ആവശ്യമെങ്കിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾക്കത് നൽകാം, നിങ്ങൾക്കത് ഞാനിതാ ഓഫർ ചെയ്യുന്നു. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. അള്ളാഹു നിങ്ങൾക്കിതാ വാഗ്ദാനം ചെയ്യുന്നു, വിശ്വസിക്കുകയും അമൽസാലിഹാത്തുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് എന്താ വാഗ്ദാനം? ഒന്നാമത്തെ വാഗ്ദാനം, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഈ ഭൂമിയിൽ ആധിപത്യം നൽകുന്നത് നൽകിയതുപോലെ നിങ്ങൾക്കും നൽകാം. രണ്ടാമത്തേതോ, വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തദാ ലഹും, നിങ്ങൾ തൃപ്തിപ്പെട്ട നിങ്ങളുടെ ദീനനുസരിച്ചുകൊണ്ട് നിങ്ങൾക്കിവിടെ നിലനിൽപ്പ് നൽകുകയും ചെയ്യാം. അതല്ലേ നമുക്ക് ആവശ്യം രണ്ടാമത്തത്. മൂന്നാമത്തതോ, വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. നിങ്ങളിപ്പോൾ ഭയപ്പാടിലാണ്. സി എ വരുമോ, യു സി സി വരുമോ, പൗരത്വം നഷ്ടപ്പെടുമോ, നാം അപരവൽക്കരിക്കപ്പെടുമോ, നാം ഇവിടുന്ന് പോയി കെട്ടിക്കെട്ടേണ്ടി വരുമോ എന്ന് ഇത്യാദി ആ ഭയത്തിലാണ് നമ്മളുള്ളത്. എന്നാൽ അല്ലാഹു പറയുകയാണ്, വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം.
അംനാ. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഭയം നീക്കി അവിടെ നിർഭയത്വം നാം പകരം നൽകാം. പക്ഷേ ഇതിനൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഒരു കാര്യം നിങ്ങൾ എനിക്ക് തിരിച്ചു ചെയ്യേണ്ടതുണ്ട്. ഈദ്ഗാഹിൽ വന്ന ഓരോരുത്തരും ഇത് കേൾക്കണം, കണ്ണു തുറന്ന് കാണണം, കാത് കേൾപ്പി കാത് തുറന്ന് നിങ്ങൾ കേൾക്കണം. എന്താ അള്ളാഹു നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്? യഅ്ബുദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ. നിങ്ങൾ എന്നെ ആരാധിക്കണമെന്ന് മാത്രമല്ല, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം, മറ്റൊന്നിലും നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പടച്ച തമ്പുരാനെ, നീയാണ് വലിയവൻ, നീ എല്ലാ ആരാധന ആരാധനക്കർഹൻ, മറ്റാരുമില്ല. ഈ ഒരു വിശ്വാസം. അതുകൊണ്ട് സഹോദരങ്ങളെ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, ബദരീങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ എന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ഈ ലോകം മുഴുവൻ പടച്ചു പരിപാലിക്കുന്നത് സർവ സർവാധിനാഥനായ അള്ളാഹുവാണ്. അതല്ലാതെ കോഴിക്കോട് ഒരു കബറിൽ അന്തിയുറങ്ങുന്ന സി എം മടവൂരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു പ്രയാസം അനുഭവിക്കുന്ന കാലത്ത് പോലും ചിലർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്നാണ്. നഊദു ബില്ലാ. പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുക എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി സമുദായം എന്ത് ചെയ്യും എന്ന വേദനയോടുകൂടി നടക്കുന്നതിന് പകരം നമുക്ക് പലതും ചെയ്യാനുണ്ട്. സഹോദരങ്ങളെ, നമുക്ക് ചെയ്തുകൂടെ? നമുക്ക് ഈ വിശുദ്ധ റമദാനിൽ നമസ്കാരം നമ്മൾ ജമാഅത്തായി നമസ്കരിച്ചു. എത്ര സഫ് ഉണ്ടായിരുന്നു നമ്മുടെ പള്ളികളിൽ? ആ സഫ് ഇനി നാളെ മുതലും നമുക്ക് നിലനിർത്തിക്കൂടെ? നാളെ മുതലും നമുക്ക് ആ സുബൈ ജമാഅത്തിന്റെ സഫിൽ വന്ന് നിന്നുകൂടെ? ഇതുവരെ നമ്മൾ നോമ്പ് നോറ്റു, നിർബന്ധ നോമ്പായിരുന്നു. ഇതാ നാളെ മുതൽ നമുക്ക് ആ ആറ് നോമ്പ് നോറ്റു തുടങ്ങിക്കൂടെ? തിങ്കൾ വ്യാഴം നോമ്പ് നോറ്റു തുടങ്ങിക്കൂടെ? അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പുകൾ നമുക്ക് നോറ്റു നോക്കിക്കൂടെ? അതുപോലെ വിശുദ്ധ ഖുർആൻ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം റമദാനിൽ നമ്മൾ പാരായണം ചെയ്തു തീർത്തു. ഇനിയും ആ വിശുദ്ധ ഖുർആൻ ഓരോ ദിവസവും നമുക്ക് ആ പാരായണം തുടർന്നുകൂടെ? അതിന്റെ പഠനം നമുക്ക് തുടർന്നുകൂടെ? രാത്രി നമ്മൾ ദീർഘമായി തറാവീഹ് നമസ്കരിച്ചു. സഹോദരങ്ങളെ, ആ നമസ്കാരം ഇനിയും രാത്രി നമസ്കാരങ്ങൾ, ഖിയാമുൽ ലൈലുകൾ, തഹജ്ജുദുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടുപോയിക്കൂടെ? ആ അവസാന യാമത്തിൽ, ആ രാത്രിയുടെ അവസാന യാമത്തിൽ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി നമുക്ക് പ്രാർത്ഥിച്ചുകൂടെ? നമുക്ക് ദീനീ പഠനവും പ്രബോധന പ്രവർത്തനങ്ങളിലും ഇനിയും നമ്മുടെ സമയം ചെലവഴിച്ചുകൂടെ? നമുക്ക് ദിക്റുകളും ദുആകളും ഇനി വിടാതെ അതൊരു ജീവിതത്തിന്റെ ചിട്ടയായി മാറ്റിക്കൂടെ? നമുക്ക് സ്വതക്കകൾ, ദാനധർമ്മങ്ങൾ ഇനിയും നമുക്ക് നൽകിക്കൂടെ? ഈ വെക്കേഷനിൽ നമ്മുടെ കുട്ടികളെ കയറൂരി വിടുകയും കൂട്ടിലടക്കുകയും ചെയ്യാതെ അവർക്ക് കൃത്യമായ പ്ലാൻ ഉണ്ടാക്കി കൊടുത്ത് അവർ വഴിതെറ്റാത്ത ഒരു മാർഗരീതി നമുക്കുണ്ടാക്കിക്കൂടെ? ഇങ്ങനെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്താൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ അവസാനിപ്പിച്ചുകൂടെ? ഒന്നാമത്തത് അവസാനിപ്പിക്കേണ്ടത് ഏതാ?
ആഘോഷത്വരയാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. ഇങ്ങനെ മുസ്ലിം സമുദായത്തിന് ഒട്ടനവധി പ്രതിസന്ധികൾ വന്നപ്പോഴും സമുദായത്തിന്റെ അവസ്ഥ എന്താ? എവിടെയെങ്കിലും ആഘോഷിക്കാൻ ഒരവസരം കിട്ടുമോ എന്നാണ്. എന്തിനാ ആഘോഷിക്കുന്നത്? അവിടെ തുള്ളിച്ചാടാനാണ്, അവിടെ ഡി ജെ പാർട്ടികൾ സംഘടിപ്പിക്കാനാണ്. ലഹരിയും ലൈംഗിക വൈകൃതങ്ങളും സമ്മേളിക്കുന്ന ഡി ജെ പാർട്ടികൾ ഇന്നൊരു സാധാരണ സംഭവമായി നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മുസ്ലിം ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും അവിടെ പോയി തുള്ളിച്ചാടുന്ന രംഗങ്ങൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മാറത്തടിച്ച് കരയുന്നു, നമ്മൾ വലിയ പ്രതിസന്ധിയിലാണ്, അള്ളാഹു നമ്മളെ കാക്കില്ലേ എന്ന് ചോദിക്കുന്നു. എങ്ങനെ? അള്ളാഹു വിരോധിച്ച ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും എന്നിട്ട് അള്ളാഹുവിന്റെ സഹായം ചോദിക്കുകയും ചെയ്താൽ അത് ലഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ വിവാഹം നിശ്ചയിച്ചവരില്ലേ ഈ ഈദ്ഗാഹിന്റെ മൈതാനിയിൽ, നമ്മുടെ വിവാഹത്തിൽ ഒരിക്കലും അള്ളാഹുവിന്റെ ബറക്കത്ത് വരുന്നതിന് വിരുദ്ധമായ ഒരു കാര്യം പോലും ഉണ്ടാകില്ലെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. ഇന്ന് വിവാഹം എന്ന് പറഞ്ഞാൽ അതാ വിവാഹം ആഭാസമായി മാറിയിരിക്കുകയാണ്. ഭക്ഷണത്തിന് ചെലവഴിക്കുന്നതിലേറെ തുക ഇന്ന് ബ്യൂട്ടി പാർലറുകളിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ പേരക്കുട്ടി മുതൽ വല്യമ്മ വരെ ബ്യൂട്ടി പാർലറുകളിൽ പോയി ക്യൂ നിൽക്കുകയും പുട്ടിയിട്ട് മുഖം മിനുക്കി അവിടെ വലിയ രാജകുമാരികളായി വന്ന് ആളെ തന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത രീതിയിലാണ് പലരും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്റെ മുഴുവൻ സൗന്ദര്യവും മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന സഹോദരിമാരെ, എങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവുക എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു വിവാഹത്തിന്റെ വേദിയിൽ ചെന്നാൽ ചെകിട് തപ്പിക്കുന്ന, കാത് തപ്പിക്കുന്ന വെസ്റ്റേൺ മ്യൂസിക്കുകളാണ്, ജി ഡി ജെ പാർട്ടികളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കുശലാന്വേഷണം നടത്താൻ പോലും അവിടെ വെച്ചുകൊണ്ട് കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുക എന്ന് നമ്മൾ ആലോചിക്കണം. ആണിന്റെ വേഷം കെട്ടുന്ന പെണ്ണും പെണ്ണിന്റെ വേഷം കെട്ടുന്ന ആണിനെയും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ടൈറ്റുള്ള ജീൻസും അരവരെയുള്ള നിക്കറും ഇന്ന് അതുപോലെ തോളിൽ ചുറ്റിയ ഒരു മഫ്തയുമായാൽ ഇസ്ലാമിന്റെ വേഷമായി എന്നാണ് നമ്മുടെ മക്കൾ ഇന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എങ്ങനെയാണ് അതുപോലെയുള്ള വേഷം ധരിച്ച് നടന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവുക എന്ന് ഓരോരുത്തരും ആലോചിക്കണം. ഇന്ന് ധൂർത്ത് ഒരു വലിയ പ്രശ്നമായിരിക്കുകയാണ്. എവിടെയും യഥേഷ്ടം കാശ് ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ആധാരം പണയം വെച്ച് നേരെ ബാങ്കിലേക്ക് പോയി അവിടെ നിന്ന് വലിയ കടക്കാരനായി അവസാനം അതാ കുടുംബത്തോടുകൂടി ആത്മഹത്യ ചെയ്യുന്ന രംഗങ്ങൾ ഇന്ന് കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദുനിയാവിനോടുള്ള ആർത്തി നമ്മൾ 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 അവസാനിപ്പിക്കണം. ഈ ആർത്തി നമുക്കുണ്ടായാൽ നമ്മളുടെ ശത്രുക്കൾ നമ്മെ അതിജയിക്കുമെന്ന് മനസ്സിലാക്കണം. ഭക്ഷണ തളികയിലേക്ക് കൈ നീട്ടി വരുന്നത് പോലെ മുസ്ലിം സമുദായത്തിന്റെ നേർക്ക് ലോകാവസാനമാകുമ്പോ ശത്രുക്കൾ ഇരച്ചു വരുമെന്നാണ്. വലയൻസഅന്നല്ലാഹു മിൻ സുദൂരി അദുവിക്കുമുൽ മഹാബത മിൻകും, നിങ്ങളെക്കുറിച്ച് ശത്രുവിന്റെ മനസ്സിൽ നിന്ന് ഭയം അല്ലാഹു എടുത്തൊഴിവാക്കും. വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബിക്കുമുൽ വഹൻ, വിശ്വാസികളുടെ മനസ്സിൽ അല്ലാഹു വഹൻ ഇട്ടു തരികയും ചെയ്യും. അപ്പൊ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വമൽ വഹൻ, എന്താണ് ഈ വഹൻ എന്ന് പറഞ്ഞാൽ? അവിടുന്ന് റസൂലുള്ളാഹി പറഞ്ഞു, ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, ഈ ദുനിയാവിനോടുള്ള ആർത്തിയാണ്, ഇഷ്ടമാണ്. വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പാണ്. മരണത്തെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയുന്നില്ല. ദുനിയാവ് ഏ അടിച്ചു പൊളിക്കണ്ടേ, അടിച്ചു പൊളിക്കണ്ടേ, പെരുന്നാൾ അടിച്ചു പൊളിക്കണ്ടേ, ഇതൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ദുനിയാവാണെല്ലാം. ഏ ഹറാമും ഹലാലും നോക്കണം, പലിശ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയാ? ജീവിക്കണ്ടേ, കച്ചവടം നടക്കണ്ടേ, വേറെന്താ ചെയ്യാ, ഇവിടെ ജീവിക്കണ്ടേ. അതെ, ഈ ഹുബ്ബുദ് ദുനിയാ, ദുനിയാവിനോടുള്ള അത്യാർത്തി, ഇത് നിങ്ങൾക്കുണ്ടായാൽ ശത്രു ജയിക്കും, നിങ്ങൾ തോൽക്കും. ശത്രുവിന്റെ മനസ്സിൽ മുസ്ലിമീങ്ങളെ കുറിച്ച് ഒരു പേടിയും ഉണ്ടാവുകയില്ല എന്ന്. അതല്ലേ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഞാൻ എന്താ ഇനി ചെയ്യാ, നമ്മളെ സമുദായം എന്താ ചെയ്യാ എന്ന് ചോദിക്കല. ചെയ്യാൻ പലതുണ്ട്. നമ്മളതിന് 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 റെഡിയാണോ എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ഈ ഈദ്ഗാഹ് തീരുമാനിക്കേണ്ടത് അതാണ്. അപ്പൊ ഒന്ന് ഞാൻ പറയുന്നത്, നമുക്ക് ചെയ്യാനുള്ളത് ഈ റമദാനിൽ നേടിയ ഈ നന്മ നിലനിർത്തി മരിക്കുന്നത് വരെ ജീവിക്ക സുഹൃത്തുക്കളെ. രണ്ട് രണ്ട് സന്തോഷമാണ് ഒരു നോമ്പുകാരനുള്ളത്. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴാണ്, രണ്ടാമത്തെ നാളെ ഈ നോമ്പിന്റെ കൂലി വാങ്ങാൻ അള്ളാന്റെ മുമ്പിൽ കണ്ടുമുട്ടുമ്പോഴാണ്. അത് കണ്ടുമുട്ടണമെങ്കിലേ നോമ്പ് നോറ്റി എല്ലാവർക്കും കഴിയില്ല. അത് മരിക്കുന്നത് വരെ ഈ സംസ്കാരം അനുസരിച്ച് ജീവിക്കണം. അവർക്ക് മാത്രമേ നാളെ പരലോകത്ത് ആ ഒരു രണ്ടാമത്തെ സന്തോഷം കിട്ടുള്ളൂ. അപ്പൊ ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ദീനനുസരിച്ച് ജീവിക്കുക, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. എല്ലാത്തിനും അള്ളാഹു ഒരു വഴി നമുക്ക് എന്ത് ചെയ്യും, ഉണ്ടാക്കി തരും. രണ്ടാമത്തത് ഭൗതികമായി അതിന് കുറെ കാരണങ്ങളുണ്ട്, സബബുകളുണ്ട്, അത് നമ്മൾ ചെയ്യുക. ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ഇതിലെന്താ നമ്മൾ ചെയ്യേണ്ടത്? ബാലറ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. നമ്മളെ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള മുഴുവൻ ആളുകൾക്കും വോട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഉറപ്പുവരുത്തിയാൽ മാത്രം പോരാ, അവർ മുഴുവൻ വോട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? ആർക്കാ വോട്ട് ചെയ്യേണ്ടത്? ആർക്കും അതിൽ സംശയമൊന്നും വേണ്ട. വോട്ട് ചെയ്യേണ്ടത് ഈ ഇന്ത്യ രാജ്യം സമാധാനത്തോടു കൂടി നിലനിൽക്കാൻ, വർഗീയമുക്തമായി നിലനിൽക്കാൻ, ഇവിടെ ബഹുസ്വരത നിലനിൽക്കാൻ, മതനിരപേക്ഷത നിലനിൽക്കാൻ, സ്നേഹവും സൗഹാർദ്ദവും നിലനിൽക്കാൻ. അതിന് ഫാഷിസത്തെയാണ് പരാജയപ്പെടുത്തേണ്ടത്. ആ ഫാഷിസം പരാജയപ്പെടുന്ന രീതിയിൽ നമ്മുടെ ബാലറ്റ് ഉപയോഗിക്കുക എന്നതാണ്. മതനിരപേക്ഷ വോട്ടുകൾ ഒരിക്കലും ഭിന്നിച്ചുകൂടാ, അത് വിവിധ പെട്ടികളിൽ വീണുകൂടാ. അത് ഫാസിസത്തിന്റെ നേർക്ക് എതിരായ ഒറ്റപ്പെട്ടിയിൽ വീഴാൻ ആ രീതിയിലേക്ക് ക്രമീകരിക്കാൻ കഴിയണം. ഒരിക്കലും ഫാസിസത്തിന് ഒരു അക്കൗണ്ട് തുറക്കാൻ ഈ മലയാള മണ്ണിൽ കഴിയരുത്.
എന്ന ദീർഘവീക്ഷണത്തോടുകൂടി നിലപാട് സ്വീകരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. അതിന് നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബത്തിലുള്ളവർ മുഴുവനും വോട്ട് ചെയ്തു എന്ന് കുടുംബനാഥന്മാർ ഉറപ്പുവരുത്തണം. ഈ സമയത്തുള്ള ദീർഘയാത്രകൾ ഒഴിവാക്കുക. അത് വോട്ടല്ലത് വേറെ ആരെങ്കിലും ചെയ്തോളും, എന്റെ ഒരു വോട്ട് പോയതുകൊണ്ടൊന്നും കുഴപ്പമില്ല എന്നല്ല. ഓരോ വോട്ടും നിർണായകമാണ്. ഇതൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണോ എന്ന തീരുമാനത്തിന്റെ നിർണായകമായ സന്ദർഭമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. ഇപ്പൊ ഉംറക്ക് പോകുക, അവിടെ പ്രാർത്ഥിക്കുക എന്നുള്ളത് പ്രധാനമാണ്. പക്ഷേ ഈ ഒരു ഇലക്ഷന്റെ ആ ഡേറ്റിന് അല്ലാത്ത സമയത്ത് ഉംറയിലേക്ക് പോകാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത് അമീറുമാരെ ശ്രദ്ധിക്കുക. ഓരോരുത്തരും ആ കാര്യം മനസ്സിലാക്കുക. ഇലക്ഷൻ വരുന്നത് കേരളത്തിൽ വെള്ളിയാഴ്ചയാണെന്ന് നമുക്കറിയാം. അത് വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും മാറ്റിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? നമുക്ക് നേരത്തെ പോയി വോട്ട് ചെയ്യുക, ഉച്ചക്ക് ജുമഴക്ക് പോവുക. അതിന് കഴിയാ രാവിലെ കഴിയാത്തവർ അത് കഴിഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ വോട്ട് ചെയ്ത് പൂർത്തീകരിക്കുക. ഒരിക്കലും സാധാരണക്കാരെ വെള്ളിയാഴ്ചയായി എന്നുള്ളത് കൊണ്ട് അത് പ്രയാസമുണ്ടാക്കില്ല. എന്നാൽ ഉദ്യോഗസ്ഥന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, ഇലക്ഷൻ ഡ്യൂട്ടിയിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അവരെന്താ ചെയ്യേണ്ടത്? അവർക്ക് മതം ഉദുറ് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, അവർ കിലോമീറ്ററുകൾ യാത്ര ചെയ്തുകൊണ്ടാണ് ആ ജോലിക്ക് വരുന്നത്, യാത്രക്കാരാണ്. രണ്ടാമത്തത്, അവർ നിർബന്ധമായി ആ ജോലി എടുക്കാൻ ബാധ്യസ്ഥരാണ്, അവിടെ നിന്ന് പോകാൻ കഴിയില്ല. അപ്പൊ മതം അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നുണ്ട്. അതെന്താ? അവർക്ക് ജുമുഅ നിർബന്ധമില്ല. അവർ ളുഹുറും അസറും ജമ്മാക്കി നമസ്കരിക്കുകയാണ് അവിടെയുള്ളൊരു സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ടത്. അത്രേ അതിലുള്ള ആവശ്യമുള്ളൂ. അതല്ലാത്ത ആദികളും വേവലാതികളും ഉണ്ടാക്കി നമ്മൾ അന്നത്തെ ജുമുഅ ഒഴിവാക്കുന്ന ഒരവസ്ഥ സാധാരണക്കാർ ചെയ്യരുത്. അന്നെല്ലാവരും പ്രാർത്ഥിക്കുക. ആ കാര്യത്തിന് വേണ്ടി ജുമയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അനാവശ്യമായ ഭീതികൾ നമ്മൾ ഒഴിവാക്കുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. സഹോദരങ്ങളെ, ഈ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെ വാപ്പയും ഉമ്മയും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മരിച്ചുപോയ കുറെ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഖബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്കെല്ലാവർക്കും അല്ലാഹു ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശാലമായ മുറ്റത്ത് നമുക്കിതുപോലെ ശാന്തമായി ഒരുമിച്ച് കൂടാൻ എന്തുകൊണ്ടാണ് കഴിയുന്നത്? ഈ സ്ഥാപനം നമുക്ക് ഇവിടെ ഈദ്ഗാഹ് തുടങ്ങാൻ കാരണക്കാരനായ നമ്മുടെ കാരാട്ട് കാക്ക നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അദ്ദേഹത്തിന്റെ ഒരു ശ്രമഫലമായിട്ടാണ് ഇതിപ്പോഴും തുടർന്നു വരുന്നത്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇതിന്റെ ഉടമസ്ഥൻ തിർമിദി സാഹിബ്, അദ്ദേഹമാണ് ഈ സൗകര്യം ഇവിടെ നമുക്ക് ഒരുക്കി തന്നത്. മരണപ്പെടുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളോട് പറഞ്ഞു, എന്റെ മരണത്തിന് ശേഷവും ഈ ഒരു സൽപ്രവൃത്തി ഇവിടെ തുടരണം, നിങ്ങൾ അതിനു വേണ്ടി തന്നെ സന്നദ്ധമാകണമെന്ന വസിയത്തോടു കൂടിയാണ് അദ്ദേഹം പോയത്. ഇന്നും ആ മക്കൾ, ആ കുടുംബം അത് പാലിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ തിർമിദി സാഹിബിന്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഒരു മകൻ പെട്ടെന്ന് ആക്സിഡന്റിൽ മരണപ്പെട്ടത് നിങ്ങൾക്ക് അറിയാം. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഈ കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമൊക്കെയുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഈദ്ഗാഹിന്റെ മൈതാനിയിൽ എപ്പോ വരുമ്പോഴും നമ്മൾ ഓടി നടക്കുന്ന ഒരു ആളായിരുന്നു നമ്മുടെ ടൈലർ മുഹമ്മദ് അലി സാഹിബ്.
ടൈലർ മുഹമ്മദ് അലിയാക്ക എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാം. അള്ളാഹു ഇന്ന് അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, രോഗം അനുഭവിക്കുന്ന, കടം കൊണ്ട് വലയുന്ന എല്ലാവർക്കും അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. ജയിലിൽ നിരപരാധികളായി കഴിയുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു മോചനം നൽകുമാറാകട്ടെ. ഗസയിലെ പിഞ്ചോമന പൈതങ്ങൾക്ക് അള്ളാഹു നിർഭയത്വം നൽകുമാറാകട്ടെ. അവരെ ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കുന്ന ആ സാമ്രാജ്യത്വത്തിന്റെ ശക്തികളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു സുന്നത്തുള്ളത് ഈദ്ഗാഹിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും ഒരു സംഭാവന ചെയ്യുക എന്നത് ഇതിന്റെ മര്യാദയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് സ്ത്രീകളും ആ കാര്യം ശ്രദ്ധിക്കുക. റസൂലുള്ള സ്ത്രീകളുടെ അടുക്കൽ വന്ന് പ്രത്യേകം ദാനം ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഒരു എന്തെങ്കിലും ഒരു വിഹിതം അവിടെ നൽകിക്കൊണ്ട് പോകണം പോകാൻ. ഹജ്ജിന് പോകുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ, അത് മഞ്ചേരിയിൽ മാത്രമല്ല കേരളത്തിന്റെ എവിടെ ഏത് ഭാഗത്ത് നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരും ഇപ്രാവശ്യം ഹജ്ജിന് കിട്ടിയവരുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എങ്ങനെ ഹജ്ജ് ചെയ്യാമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന നാല് ക്ലാസ്സുകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഒന്ന് കരുനാഗപ്പള്ളിയിലാണ്, മറ്റൊന്ന് കോഴിക്കോടാണ്, ഒന്ന് കണ്ണൂരാണ്, ഒന്ന് പെരിന്തൽമണ്ണയിലാണ്. നമ്മുടെ തൊട്ടടുത്ത സ്ഥലം പെരിന്തൽമണ്ണയാണ്. ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഒമ്പത് മണി മുതൽ ഒരു മണി വരെയാണ് സമയം. പ്രസിഡൻസി ഹാളിൽ വെച്ചുകൊണ്ടാണ്. അപ്പോ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. നിങ്ങളുടെ കൂട്ടത്തിലോ പരിചയത്തിലോ പെട്ട ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരോട് വിവരം പറയാം. ഇവിടെ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ മഖ്ബൂലും മബ്റൂറുമായ ഒരു ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അവർക്കൊക്കെ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപവും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന അറാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത ഐനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.